ദുബായിൽ ട്രാഫിക് പിഴകൾ അടയ്ക്കുന്നത് വീസ നടപടികളുമായി ബന്ധിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി പുതിയ ഇലക്ട്രോണിക് സംവിധാനം നിലവിൽ വന്നു. ദുബായ് താമസ കുടിയേറ്റ വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ദുബായിൽ താമസ വിസ പുതുക്കുന്നതിനോ പുതിയ വിസ എടുക്കുന്നതിനോ ട്രാഫിക് പിഴകൾ കൃത്യമായി അടച്ചു എന്നുറപ്പാക്കുന്ന സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നു. ഇനി മുതൽ താമസക്കാർക്ക് അവരുടെ വിസ നടപടികൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് കുടിശ്ശികയുള്ള എല്ലാ ട്രാഫിക് പിഴകളും അടയ്ക്കേണ്ടി വരും. ഗതാഗത നിയമങ്ങൾ പാലിക്കാനും കുടിശ്ശികയുള്ള പിഴകൾ അടയ്ക്കാനും താമസക്കാരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് താമസ കുടിയേറ്റ വകുപ്പ് ഡയറക്ടർ ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി അറിയിച്ചു. പിഴയടയ്ക്കാൻ താമസക്കാരെ ഓർമ്മിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുടിശ്ശികയുള്ള പിഴകളെ സർക്കാർ സേവനങ്ങളുമായി ബന്ധിപ്പിക്കുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പതിനാലിൽ ട്രാഫിക് പിഴ കുടിശ്ശികയുള്ളവരുടെ വിസ പുതുക്കില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. ജനം, ദുബായ്.